ജസ്റ്റിൻ ട്രൂഡോയുടെ രാജിക്ക് പിന്നാലെ ട്രംപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് വൈറലാകുന്നു. അയൽ രാജ്യമായ കാനഡയോട് അമേരിക്കയിൽ ലയിക്കാനാണ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജനപിന്തുണ നഷ്ടമായ സാഹചര്യത്തിലാണ് ട്രൂഡോ തന്റെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചത്. ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ തുടർന്നാൽ ഈ വർഷം അവസാനം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് സർവേ ഫലങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ലിബറൽ പാർട്ടിയിലെ എംപിമാർ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെടുകയായിരുന്നു. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് പിന്നാലെയാണ് ട്രംപ് തന്റെ പഴയ പ്രസ്താവനയുമായി വീണ്ടും എത്തിയിരിക്കുന്നത്. കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാകുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ടെന്നാണ് ട്രംപ് ആവർത്തിച്ചു പറയുന്നത്. ചില പോസ്റ്റുകളിൽ ട്രംപ് ട്രൂഡോയെ Great State of Canada governor എന്ന് പരിഹസിക്കുകയും ചെയ്തിരുന്നു. ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ട്രംപ് വീണ്ടും തന്റെ സോഷ്യൽ മീഡിയയിൽ കാനഡയെ അമേരിക്കയോട് ചേരാൻ ക്ഷണിച്ചിരിക്കുകയാണ്. കാനഡയുമായുള്ള വ്യാപാര കമ്മി ഇതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ലെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തു. യുഎസിലെ 51-ാം സ്റ്റേറ്റായി കാനഡ മാറണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. കാനഡയുടെ ഉയർന്ന വ്യാപാര കമ്മിയും സബ്സിഡികളും അമേരിക്കയ്ക്ക് തുടരാനാകില്ല. കാനഡ നേരിടുന്ന പ്രശ്നങ്ങൾ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അറിയാം. അതാണ് രാജിവെച്ചത്. കാനഡ യുഎസിൽ ലയിച്ചാൽ അധിക നികുതികൾ ഉണ്ടാകില്ല, മറ്റു നികുതികൾ കുറയും. അതുപോലെ ഇപ്പോൾ റഷ്യൻ ചൈനീസ് കപ്പലുകൾ മൂലം നേരിടുന്ന ഭീഷണികളിൽ നിന്ന് സുരക്ഷിതത്വവും ലഭിക്കും. എത്ര മഹത്തരമായൊരു രാഷ്ട്രമാണ് കാനഡയും യുഎസും ചേർന്നാൽ സൃഷ്ടിക്കാനാകുക എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രൂഡോയുടെ രാജിക്ക് ശേഷം ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപ് നിലപാടറിയിച്ചത്. ആദ്യ തവണ അധികാരത്തിലെത്തിയപ്പോൾ ട്രൂഡോയുമായി അത്ര നല്ല അടുപ്പമായിരുന്നില്ല ട്രംപ് സൂക്ഷിച്ചിരുന്നത്. ട്രൂഡോയെ ദുർബലനെന്നും സത്യസന്ധതയില്ലാത്തവനെന്നും ട്രംപ് ആദ്യ തവണ പ്രസിഡന്റായപ്പോൾ അധിക്ഷേപിച്ചിരുന്നു. ഇത്തവണ ട്രംപ് അധികാരത്തിൽ എത്തിയതിനു പിന്നാലെ ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലുള്ള ട്രംപിന്റെ മാറേലാഗോ റിസോർട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളും ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായിരുന്നു. കാനഡയ്ക്ക് മേൽ അധിക തീരുവ ചുമത്തുമെന്ന് ട്രംപ് അറിയിച്ചപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ രാജ്യത്തിന് അത് അധിക ഭാരം നൽകുമെന്നും ട്രൂഡോ അറിയിച്ചു. ഇതിന് പിന്നാലെ കാനഡയ്ക്ക് അമേരിക്കയുടെ 51-ാമത് സംസ്ഥാനമായി മാറാമെന്നും ട്രൂഡോയെ ഗവർണറായി നിയമിക്കാമെന്ന് പറഞ്ഞ് ട്രംപ് പരിഹാസമുന്നയിച്ചിരുന്നു. ട്രംപിന്റെ പരാമർശം കേട്ട് ട്രൂഡോ പരിഭ്രാന്തിയോടെ ചിരിച്ചു എന്നായിരുന്നു ഫോക്സ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. ഇതിന് പിന്നാലെ ട്രംപ് സോഷ്യൽ മീഡിയയിലും ഇക്കാര്യം പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ പ്രസ്താവനയോട് പ്രതികരിക്കാൻ കാനഡ ഇതുവരെ തയ്യാറായിട്ടില്ല. കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം തടഞ്ഞില്ലെങ്കിൽ കടുത്ത നടപടികൾ രാജ്യം നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. നിർമ്മാണ ജോലികൾ യുഎസിലേക്ക് തിരികെ കൊണ്ടുവരിക, യുഎസിലേക്കുള്ള മയക്കുമരുന്ന് കടത്ത്, നിയമവിരുദ്ധമായ കുടിയേറ്റം തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയായിരുന്നു ട്രംപ് താരിഫ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. ഇതിന് പിന്നാലെ കാനഡ പുതിയ അതിർത്തി നിയമങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.